കോൺഗ്രസ്സിലെ രാഹുൽ ഗാന്ധിയുടെ അവസാനമായോ എന്നതാണ് ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട സംശയം. ഇതോടെ ഡൈനാസ്റ്റി പൊളിറ്റിക്സ് എൻഡ് ചെയ്തോ?
അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇതിലും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ആൾക്കാരുടെ ഒന്നും രാഷ്ട്രീയ ഭാവി തീർന്നിട്ടില്ല. അവരെങ്ങനെയെങ്കിലുമൊക്കെ കറങ്ങി വരും. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ പ്രശ്നം എൻ്റെ അഭിപ്രായത്തിൽ ഹരി രണ്ട് ടൈപ്പുണ്ട്. ഒന്ന്, രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ തന്നെ ഒരു പ്രശ്നമുണ്ട്. രണ്ട്, രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ പരീക്ഷണമാണ് ഇപ്പോൾ അയാൾ നേരിടുന്ന പ്രശ്നം. ഡി എൻ എയിലെ പ്രശ്നം ഞാൻ അത് നമുക്കെല്ലാവർക്കും അറിയാമാണ്. വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒരു രാജകുടുംബം പോലെ സ്വതന്ത്ര ഇന്ത്യയിൽ വിരാജിക്കുന്ന ഒരു കുടുംബത്തിൽ ഞാൻ ഇന്ന് അല്പം മുമ്പ് ഒരു ചിത്രം കാണുകയായിരുന്നു. ഒരു അമ്പത് വർഷം പഴക്കമുള്ള ഒരു ചിത്രമാണ്. അപ്പോൾ അതിൽ ഇന്ദിരാഗാന്ധി ഇരിപ്പുണ്ട്. അന്ന് വെസ്റ്റ് ബംഗാളിലെ കോൺഗ്രസിൻ്റെ വലിയ വലിയ നേതാവ് സിദ്ധാർത്ഥ ശങ്കർ റേ, അദ്ദേഹം അടിയന്തരാവസ്ഥക്കാലത്തൊക്കെ കുപ്രസിദ്ധനായിരുന്നു. അദ്ദേഹം ഈ രാഹുൽ ഗാന്ധി അന്ന് അഞ്ചു വയസ്സുണ്ടാവുമായിരിക്കും, അമ്പത് വർഷം മുമ്പുള്ള, ഇങ്ങനെ കൈകൂപ്പുന്ന ചിത്രമാണ്. അപ്പോൾ രാഹുൽ ഈ രാഹുൽ ഗാന്ധി ചെറിയ കുട്ടി ഇദ്ദേഹത്തെ സായിബാബയൊക്കെ അനുഗ്രഹിക്കുന്ന പോലെ അനുഗ്രഹിക്കുന്ന പടമാണ് കാണുന്നത്. അപ്പോൾ അത് വെറുതെ ഉണ്ടായ ഒരു സാന്ദർഭികമായ കാര്യം. പക്ഷെ ഇങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ വളർന്നു വന്ന ആളാണ് രാഹുൽ ഗാന്ധി. ഞാനാണ് ശരി, ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാനിത് ഇങ്ങേരുടെ ഒരു അടിസ്ഥാനപരമായ പ്രശ്നം ചൂണ്ടിക്കാണിക്കാനാണ് കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ ഞാൻ കണ്ടു. അതായത് ഒരു കോൺഗ്രസ് വോളണ്ടിയർ, ഹരി അത് കണ്ടു കാണും, ഒരു കോൺഗ്രസ് വോളണ്ടിയർ പോകുന്നു, തിരക്കിനിടയിൽ സോണിയാഗാന്ധിയും രാഹുൽ രാഹുൽ ഗാന്ധിയും പോകുന്നു. ആ കോൺഗ്രസ് വോളണ്ടിയറെ വളരെ നിർദാക്ഷിണ്യമായി ഇങ്ങനെ പിടിച്ച് മാറ്റുന്നത്. അപ്പോൾ സോണിയ പുറകിൽ വരുന്ന സോണിയയ്ക്ക് അത് കണ്ടിട്ടൊരു വിഷമം തോന്നിയിട്ട് സോണിയ രാഹുലിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ വളരെ അരഗൻ്റായ, ഇതെല്ലാം എൻ്റെ അവകാശമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ഡി എൻ എ ആണ് രാഹുൽ ഗാന്ധിക്കുള്ളത്.
അല്ല, ഇത് നെഹ്റു കുടുംബത്തിൽ നിന്ന് മുംബൈയും അല്ല മുന്നേയും നിരവധി പൊളിറ്റീഷ്യൻസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ രാജീവ് ഗാന്ധി ആയാലും അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി ആയാലും ഒക്കെ നെഹ്റു കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് കടന്നു വന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവർക്കെല്ലാം ഒരു നിരീക്ഷണ പാഠം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ഇല്ല, അവരൊക്കെ ബേസിക്കലി അടിസ്ഥാനപരമായിട്ട് ഇപ്പൊ രാജീവ് ഗാന്ധിയുടെ കാര്യം ഒന്ന് മാറ്റി നിർത്തിയ ബാക്കി ഇപ്പൊ ഇന്ദിരാഗാന്ധി ആയാലും നെഹ്റു ആയാലും ഈവൻ സഞ്ജയ് ഗാന്ധി ആയാലും രാഷ്ട്രീയം എന്താണെന്ന് അറിയുന്ന ആൾക്കാരായിരുന്നു. വളരെ അവരുടെ ഒത്തിരി തെറ്റുകൾ അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ രാഷ്ട്രീയം എന്താണെന്ന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. രാജീവ് ഗാന്ധി നിഷ്കളങ്കനായിരുന്നു. ഒരു പക്ഷേ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു നിഷ്കളങ്കം. പക്ഷെ നേരെ ചെന്ന് ചക്രവ്യൂഹത്തിലാണ് വീണത്. അത് പുള്ളിയുടെ തന്നെ വീട്ടുകാരും നാട്ടുകാരും പാർട്ടിക്കാരും ഒക്കെ കൂടെ ചേർത്ത് ആ മനുഷ്യനെ പെടുത്തിയതാണ് നമ്മുടെ ബൊഫോഴ്സ് കേസിൽ.
അതെ അതെ
അതിന് പുള്ളി നിന്നു കൊടുത്തു. അത് അവിടെ പുള്ളിയുടെ രാഷ്ട്രീയ ജീവിതം വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് പോയി. പക്ഷേ ഇതൊന്നുമല്ല. ഇത് ഒരു ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി ഇല്ല. ആരൊക്കെയോ പ്രോംപ്റ്റ് ചെയ്ത്, നമ്മളിപ്പോൾ ഒരു പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചാറ്റ് ജി പി ടി എന്നൊക്കെ കിട്ടുന്നത് പോലെ ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത് ആരൊക്കെയോ നടത്തുന്ന ഒരു പാവയായിട്ട് മാറുകയാണ്.
അതെ,
ഉള്ളിലൊരു സബ്സ്റ്റൻസ് ഉണ്ടെങ്കിലല്ലേ സ്വയം ഒരു അഭിപ്രായമുള്ളൂ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ അരഗൻസിൻ്റെ കാര്യം ഒരു കാര്യം കൂടി എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ ഇങ്ങേര് നടത്തിയ ഒരു പത്രസമ്മേളനം, മറ്റേ ഓർഡിനൻസ് ഓർഡിനൻസ് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് മറ്റൊരു വിഷയം. പക്ഷേ പരസ്യമായിട്ട് സ്വന്തം പാർട്ടിയുടെ സർക്കാർ ഈ ഓർഡിനൻസ് കൊണ്ടുവന്ന ഓർഡിനൻസ് വലിച്ചു കീറുകയാണ് പത്രക്കാരുടെ മുമ്പിൽ വെച്ചിട്ട്.
അതെ
ഇതൊക്കെ ആ സാധാരണഗതിയിൽ ആരെങ്കിലും ചെയ്യുന്നതാണോ? മോദി ഇദ്ദേഹത്തെ ഷഹൻസാദ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അത് ഈ തെറ്റൊന്നുമില്ല, കാരണം ആ രീതിയിലാണ് ഇദ്ദേഹം പെരുമാറുന്നത്. ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം. ഇനി മറുവശം രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം എനിക്ക് തോന്നുന്നത് ഹരിക്ക് കുറച്ചുകൂടെ അത് പറയാൻ പറ്റുമായിരിക്കും അല്ലേ?
അല്ല, ഇത് ഇദ്ദേഹത്തിന്റെ ഒരു ഉം, പ്രധാന, ഇപ്പം സാറ് പറഞ്ഞതുപോലെ ആ, ഒരു പി ആർ വർക്കിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു ബോഡിയാണ്. അദ്ദേഹം എന്താണ് പറയുന്നത് ഇദ്ദേഹത്തിന് അറിയില്ല. ഇപ്പോൾ ഇന്ന് തന്നെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരുടെ ഒരു തുറന്ന കത്ത്, പല മുൻ ജഡ്ജിമാരുണ്ടായിരുന്നു, അതിനകത്ത് സിവിൽ സർവൻസ് ഉണ്ടായിരുന്നു. അക്ഷരാർത്ഥത്തിൽ നമ്മുടെ മലയാളത്തിലെ മീഡിയ ഇതെല്ലാം ഹൈഡ് ചെയ്ത് വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു കൃത്യമായൊരു പ്രഷർ ഗ്രൂപ്പിന്റെ ബിൽഡപ്പാണ്.
അല്ല, ആ കത്ത് ആ കത്ത് വളരെ വലിയ തോതിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കേണ്ട കത്താണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ.
അതെ
എല്ലാവരെയും ചിന്തിപ്പിക്കേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ പാർട്ടി തന്നെ ഇത് ചിന്തിക്കേണ്ടതാണ്. അത് വെറും ഒരു കത്തല്ല. ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഈ മലയാള മാധ്യമങ്ങൾ അതിനെ ഒന്ന് പ്ലേ ഡൗൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഒന്ന് താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ കത്ത് വളരെ പ്രധാനമാണ്. ആ കത്തിലെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിഞ്ഞുകൂടാ. ഷണ്ടമായ ഷണ്ടമായ രോഷമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിഷലിപ്തമായ പ്രചരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ
ഇമ്പോർട്ടൻ്റ് റേഞ്ച് റേജ് എന്നാണ് പറയുക.
അതെ
റേജ് ഉണ്ട്, പക്ഷെ അത് ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ.
അതുപോലെ വിഷലിപ്തമായ പ്രചരണമാണ്. അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ അറ്റാക്ക് ചെയ്യുകയാണ്, ഭരണഘടനാ സ്ഥാപനങ്ങളെ. അതൊന്നല്ല, ഇലക്ഷൻ കമ്മീഷൻ മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷനെ മാത്രമല്ല ഇവരെ അറ്റാക്ക് ചെയ്യുന്നത്, സകലതിനെ അറ്റാക്ക് ചെയ്യാണ്. രാജ്യ
അല്ല, ഇതിപ്പം കോടതി അറ്റാക്ക് ചെയ്യുന്നുണ്ട്, ഇലക്ഷൻ കമ്മീഷൻ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഇദ്ദേഹത്തിന് മനസ്സിലാവും, ഇദ്ദേഹത്തിനല്ല കോൺഗ്രസ്സിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടതിൻ്റെ ഒരു ബാധ്യത. കാരണം ഇത് ശ്രമിക്കുന്നത് ഒരു പ്രഷർ ഗ്രൂപ്പ്, കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ നമ്മൾക്ക് പറഞ്ഞ് കേട്ടിട്ടുള്ള പ്രഷർ ഗ്രൂപ്പിന്റെ ഒരു ബിൽഡപ്പാണ് നടക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സിന് നേരെയുള്ള ഒരു പ്രഷർ ഗ്രൂപ്പ് ബിൽഡപ്പ്. നാളെ ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
അല്ല, ഇത് ഇത് അരാജകത്വം ഉണ്ടാക്കാനാണ്. ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ, കോടതിയെ വിമർശിക്കുന്നു, ഇലക്ഷൻ കമ്മീഷനെ വിമർശിക്കുന്നു. അതുമാത്രമല്ല, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ ആംഡ് ഫോഴ്സസിനെ, നമ്മളുടെ പ്രതിരോധ സേനയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തർത്ഥത്തിലാണ് ഈ മനുഷ്യൻ ഇത് ചെയ്യുന്നത്? ബാലാക്കോട്ട് ആക്രമണം നടന്നപ്പോൾ എവിടെ തെളിവെന്ന് ചോദിച്ചു, സർജിക്കൽ സ്ട്രൈക്ക് നടന്നപ്പോൾ എവിടെ തെളിവെന്ന് ചോദിച്ചു, നമ്മുടെ റഫേൽ വിമാനം പോയി എന്ന് പാകിസ്ഥാൻ പാകിസ്ഥാന് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയ അടിയിൽ നിന്ന് അവർക്ക് ഇതുവരെ രക്ഷപ്പെടാനായില്ല. നമ്മൾ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇവിടെ റഫേൽ വിമാനം പോയി എന്നൊക്കെ അവർ പറയാൻ ശ്രമിക്കുന്നത്. അവിടെ വിക്ടറി പ്രൊസഷൻ വരെ നടന്നു. അപ്പോൾ അവരത് പറയാൻ ശ്രമിച്ചപ്പോൾ കണ്ടോ റഫേൽ വിമാനം പോയി, പോയില്ല എന്ന് നിങ്ങൾ തെളിയിക്കുക. അപ്പോൾ ഈ തരത്തിൽ ഈ വളരെ ഭരണഘടനാ വിരുദ്ധമായ, അതായത് ഇദ്ദേഹം ലീഡർ ഓഫ് ഓപ്പോസിഷനാണ്, ഭരണഘടനാ വിരുദ്ധമായ രാജ്യവിരുദ്ധമായ നിലപാടുകളിലൂടെയാണ് രാഹുൽ ഗാന്ധി കടന്നു വന്നത്. ഇവരുടെയൊക്കെ ഒരു ഉദ്ദേശം രാജ്യത്തിനുള്ളിലൊരു അരാജകത്വം ഉണ്ടാക്കുക എന്നാണ്. ഈ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരുടെ കാര്യം പറഞ്ഞു, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പ്രമുഖരാണ് ഒപ്പിട്ടിരിക്കുന്നത്. ഈ ഒപ്പിട്ടവരിൽ പതിനാറ് ജഡ്ജിമാരുണ്ട് ഹരി, പതിനാറ് ജഡ്ജിമാരുണ്ട്, നൂറ്റി ഇരുപത്തി മൂന്ന് സിവിൽ സർവൻസ് ഉണ്ട്, അതുപോലെ നൂറ്റി മുപ്പത്തി മൂന്ന് ആംഡ് ഫോഴ്സസ്, പ്രതിരോധ സേനയിൽ നിന്ന് റിട്ടയറായ ഉദ്യോഗസ്ഥന്മാർ, ഓഫീസേഴ്സ് ഉണ്ട്. അപ്പൊ ഇതൊരു ചെറിയ കത്തല്ല, ഏതെങ്കിലും രാഷ്ട്രീയക്കാരെ എഴുതിയ കത്തല്ല, കൃത്യമായ വാക്കുകൾ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് രാഹുൽ ഗാന്ധിക്ക് മനസ്സിലായില്ലെങ്കിൽ ശരിക്കും അദ്ദേഹത്തിന്റെ പാർട്ടി കോൺഗ്രസിനെങ്കിലും മനസ്സിലാക്കണം. ഇപ്പൊ കെ സി വേണുഗോപാലിന്റെ ഉപദേശം കേട്ടാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. കാരണം കെ സി അദ്ദേഹത്തിന് ഒരുപക്ഷെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നത് അദ്ദേഹം കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം ഒരിക്കലും ശശി തരൂറിന്റെ വാക്ക് കേൾക്കില്ല.
അതെ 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 അതെ. അല്ല, ഈ സ്തുതി പാഠക വൃന്ദമാണ് ആ, രാഹുലിനെ കൊണ്ടുവന്ന് വീണ്ടും വീണ്ടും ആ, കുള- വെറുതെ ഈ എന്താ പറയാ ആത്മവിശ്വാസം കൊടുത്ത് കുഴിയിൽ ചാടിക്കുന്ന സുഹൃത്തുക്കളെ പോലെയാണ് രാഹുലിന്റെ ചുറ്റുമുള്ള ഒരു വൃന്ദം ഇദ്ദേഹത്തെ, ഒരു അനുവാചക വൃന്ദം ഇദ്ദേഹത്തെ ശ്രമിക്കുന്നത്.
അല്ല, ഇത് ഇവരുടെ ഈ കുടുംബാധിപത്യത്തിന്റെ എല്ലാം പ്രശ്നം ഇത് തന്നെയല്ലേ? കുടുംബാധിപത്യത്തിന്റെ എല്ലാ പ്രശ്നവും ഇത് തന്നെയാണ്.
അതെ അതെ
കുറെ ഇപ്പൊ ഇന്ദിരാഗാന്ധിക്ക് നല്ല രാഷ്ട്രീയ ബോധം ഉണ്ടായിരുന്ന ആളാണ്, വളരെ പ്രാക്ടിക്കലായിരുന്നു. പക്ഷെ ഇന്ദിരാഗാന്ധിയും വീണുപോയത് ഈ പറയുന്ന ആൾക്കാരുടെ ഉപദേശം കാരണമാണ്. ചുറ്റും ഒരു ഫോർമേഷനുണ്ട്. സഞ്ജയ് ഗാന്ധി സഞ്ജയ് ഗാന്ധി അപകടകാരിയായിരുന്നു, അയാളെക്കാട്ടി അപകടകാരിയായിരുന്നു അയാളുടെ ഉപദേശക വൃന്ദം. അപ്പൊ ഈ അർത്ഥത്തിൽ ഇവർക്കെല്ലാം ഉണ്ട്. അത് തന്നെയാണ് രാഹുൽ ഗാന്ധി. അപ്പൊ ഇതിനകത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കോൺഗ്രസിന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ, കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയാണ്, ദേശീയ ഇപ്പൊ രാജ്യത്തെമ്പാടും കോൺഗ്രസിനും ബി ജെ പി ആണ് ഇപ്പോൾ മെയിൻ പാർട്ടി. പക്ഷേ കോൺഗ്രസിനും ഈ രാജ്യത്തിൻ്റെ നാല് മൂലകളിലും അവരുടെ സാന്നിധ്യമുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആൾക്കാരുണ്ട്. അപ്പൊ ഈ പാർട്ടിക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ കുടുംബാധിപത്യം ഇല്ലാതാവണം.
തീർച്ചയായിട്ടും.
അതല്ലാതെ ഇത് രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഇത് ഏകദേശം എനിക്ക് തോന്നുന്നത് ഈ ചരിത്രത്തിലെ ഈ മുഗൾ രാജവംശത്തിൻ്റെയൊക്കെ തകർച്ചയുടെയൊക്കെ ഏറ്റവും അവസാനം നമ്മൾ ഈ പഠിക്കുന്നൊരു സംഭവമുണ്ട്.
അതെ,
ഇതിനെ മന്ത്രിമാര് ആദ്യം ആ, ഇവരുടെ പിന്നിൽ നിന്നിട്ടാണ് ഈ മന്ത്രിമാരും പുരോഹിതന്മാരും കളിച്ചിരുന്നെങ്കിൽ പിന്നീട് ഏറ്റവും മുന്നിൽ ഇപ്പം ഫറൂഖ് സിയാറിൻ്റെയൊക്കെ ഒരു സമയത്ത് എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുന്നിൽ നിന്ന് ആ, ഈ പുരോഹിതന്മാർ കളിക്കുന്ന ആ
അല്ലെ, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇത് ഈ പറയുന്ന നേതാവ്, ഒരാളെ നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നു, ആ നേതാവിന് കഴിവില്ലാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്.
അതെ ആ
ആ നേതാവിന് സ്വന്തമായ ഒരു പേഴ്സണാലിറ്റി ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഇത്രയും കയറി ഇത് ചെയ്യാൻ പറ്റും.
അതെ അതെ
ഇനിയിപ്പോൾ ഈ രാഹുൽ ഗാന്ധി ഫേസ് ചെയ്യാൻ പോകുന്ന ഇപ്പോൾ ബീഹാർ ഇലക്ഷന് തന്നെ ഈ വോട്ട് അധികാര യാത്ര നടത്തിയതിന് അവിടുത്തെ ബീഹാറിലെ പല കോൺഗ്രസ് നേതാക്കന്മാരും എതിരായിരുന്നു. കാരണം അവിടുത്തെ പൾസ് അവർക്കറിയാം. പക്ഷേ ഇദ്ദേഹം ഇൻസിസ്റ്റ് ചെയ്തു, നടത്തിയേ പറ്റൂ എന്ന് പറഞ്ഞു. ഇദ്ദേഹം വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അവരോട് പറയാണ്, വോട്ട് ചോരി ആരോപണം വെച്ചിട്ട് എനിക്ക് ഈ ബീഹാർ ഇലക്ഷനെ പൊളിക്കാൻ സാധിക്കും, റിസൾട്ട് വരട്ടെ എന്ന്. പക്ഷേ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആർക്കും വിശ്വസിക്കാൻ അല്ലെങ്കിൽ ആർക്കും ഈ പറ രീതിയിലൊരു പ്രചരണം നടത്തിയ ആൾക്കാരെ വിശ്വസിപ്പിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അഭൂതപൂർവമായ ജനപിന്തുണയാണ് B J P N D A കക്ഷികൾക്ക് കിട്ടിയത്. അതോടുകൂടി അത് പൊളിഞ്ഞുപോയി. പക്ഷേ ഇത് പൊളിയുമെന്ന് അവർക്കറിയാം, കോൺഗ്രസ് നേതാക്കന്മാർക്കറിയാം, അവര് ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ. പക്ഷെ ആരോടെ പറയാൻ, ആര് കേൾക്കാൻ, അതാണ് പ്രശ്നം. ഇപ്പൊ ഇന്നോ മറ്റോ ഒരു ദേശീയ മാധ്യമം പറയുന്നത് കേട്ടു, നിങ്ങളത് കണ്ടോന്നറിയില്ല, ഇനിയും ഇന്ത്യ മുന്നണിയില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാമെന്നോ മറ്റോ രാഹുൽ ഗാന്ധി പറഞ്ഞു എന്ന്. അടുത്ത ആത്മഹത്യക്ക് കോപ്പ് കൂട്ടുകയാണ്, ഈ പാർട്ടി ഇല്ലാതാക്കുകയാണ് അയാൾ.
അല്ല, ശരിക്കും ഇത് രാഹുൽ ഗാന്ധിയുടെ തെറ്റാണെന്ന് തെറ്റ് മറച്ചു വയ്ക്കാൻ വേണ്ടി നാൽപ്പത്തി മൂന്ന് പേരെന്തോ നാൽപ്പത്തി മൂന്ന് കോൺഗ്രസ് നേതാക്കൾ, ബീഹാറിലെ നാൽപ്പത്തി മൂന്ന് കോൺഗ്രസ് നേതാക്കളുടെ എക്സ്പ്ലനേഷൻ ചോദിച്ചിരിക്കുകയാണ് പാർട്ടി.
ആ അതാണ് അതാണ് അതായത് ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാവരും കുറ്റക്കാരാണ്.
അപ്പം അതെ അതെ
അതാണ് അതാണ് വരാൻ പോകുന്നത്, അത് തന്നെ വരാൻ പോകുന്നത്. ഇതാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ നാഷണൽ ഹെറാൾഡ് കേസിൽ പിടിച്ചിടാത്തത്, എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ വിദേശയാത്രയുടെ പേരിൽ ചോദ്യം ചെയ്യാത്തത്, അല്ലെങ്കിൽ അതിൻ്റെ അന്വേഷണം നടത്താത്തത്. ഒരുപക്ഷെ ഇത് ബി ജെ പിയുടെ രാഷ്ട്രീയ തീരുമാനമായിരിക്കും. കാരണം ഇങ്ങനെ കയറൂരി വിടുന്നിടത്തോളം ബി ജെ പിക്ക് അത് ഗുണമാണ്.
അല്ല, ഇപ്പൊ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് ഇപ്പൊ ബി ജെ പി പറയാറില്ല. കാരണം കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി അധ്വാനിക്കുന്നുണ്ട്.
ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് കാര്യങ്ങളായിട്ടുണ്ട്.
അതെ
ഇനിയിപ്പോൾ വീണ്ടും ഇലക്ഷൻ വരികയാണ്. അടുത്ത അടുത്ത ഒരു വർഷത്തിനുള്ളിൽ അസാമി ഇലക്ഷൻ വരുന്നു, കേരളത്തിൽ വരുന്നുണ്ട്, തമിഴ്നാട്, വെസ്റ്റ് ബംഗാള്, പുതുച്ചേരിയൊക്കെ ഉണ്ട്. ഇതിലിപ്പോൾ അസമിലും കേരളത്തിലും ഒഴിച്ച് ബാക്കി എല്ലായിടത്തും മാർജിനലൈസ്ഡ് ആവും.
അതെ
ഇവിടെ മാത്രമേ എന്തെങ്കിലും ഒരു ഫൈറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ
അപ്പോൾ വല്ലാത്തൊരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നില്ല ഇനിയും സോറോസും കൂട്ടരും ഇങ്ങനെ വലിയ കാര്യമായിട്ട് സ്പോൺസർ ചെയ്യുമെന്ന്. അതും ഇതിനിടയ്ക്ക് പറയാതിരിക്കാൻ വയ്യ.
അതെ തീർച്ചയായിട്ടും അവർക്ക് എന്തെങ്കിലും വരുമാനം ഇതിൽ നിന്നൊരു സാമ്പത്തിക ലാഭം ഉണ്ടെങ്കിൽ ഇതിന് വേണ്ടി സഹായിക്കുള്ളൂ.
അതെ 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 അവരിനി വേറെ ആളെ കണ്ടെത്തുമായിരിക്കും ഇന്ത്യക്കകത്ത് അരാജകത്വം നടത്താൻ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി വളരെ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. അത് കോൺഗ്രസിനുള്ളിലുള്ളവർക്കും ഈ പറയുന്ന പുറത്തുള്ളവർക്കും എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ ഇത് അറിയാത്ത ഒരേ ഒരാൾ രാഹുൽ ഗാന്ധി ആയിരിക്കും.
അതെ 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 അതെ.
നമസ്കാരം.
നമസ്തേ.